ഗാസ യുദ്ധത്തിൽ ഇസ്രയേലിന് വമ്പൻ പ്രതിസന്ധിയായി ഹമാസിന്റെ പുതിയ നിലപാട്. ബന്ദികളെ മോചിപ്പിക്കാൻ സൈനികമായി ഇറങ്ങിയാൽ ജീവനോടെയല്ല ശവപ്പെട്ടിയിലായിരിക്കും ബന്ദികളെ നിങ്ങൾക്ക് കിട്ടുക എന്നാണ് ഹമാസിന്റെ പുതിയ നിലപാട്. സൈനിക നടപടികൾക്കിടെ കഴിഞ്ഞ ദിവസം 6 ബന്ദികളുടെ മൃതദേഹങ്ങളാണ് ഇസ്രയേൽ സൈന്യത്തിന് കണ്ടെത്താനായത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഹമാസ് തങ്ങളുടെ നിലപാട് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. തങ്ങളുടെ തടങ്കൽ സ്ഥലങ്ങളിൽ ഇസ്രയേൽ സൈന്യം എത്തിയാൽ ബന്ദികളെ എന്തു ചെയ്യണം എന്നത് സംബന്ധിച്ച് പുതിയ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് ഹമാസ് ഇസ്രയേലിനോട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സൈനിക സമ്മർദ്ദത്തിൽ തടവുകാരെ വിട്ടയക്കണമെന്ന നെതന്യാഹുവിന്റെ നിർബന്ധം കാരണം ശവപ്പെട്ടികളിലായിരിക്കും ബന്ദികൾ മടങ്ങുക എന്നും ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ പറഞ്ഞതായി സിൻഹുവ വാർത്താ ഏജൻസി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. നേരിട്ടുള്ള വ്യോമാക്രമണത്തിലൂടെ ഡസൻ കണക്കിന് ആളുകളെ ഇസ്രയേൽ ബോധപൂർവം കൊലപ്പെടുത്തി. ഇതിനു പുറമെ സങ്കുചിത താൽപര്യങ്ങൾക്കായി തടവുകാരുടെ കൈമാറ്റ ഇടപാട് മനഃപൂർവ്വം തടസ്സപ്പെടുത്തി. അതിനാൽ ബന്ദികളുടെ മരണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും ഇസ്രയേൽ സൈന്യത്തിനുമാണ്. അതിനാൽ ബന്ദികളുടെ മരണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും ഇസ്രയേൽ സൈന്യത്തിനുമാണ്. ഒരു കരാർ അവസാനിപ്പിക്കുന്നതിനു പകരം സൈനിക സമ്മർദ്ദത്തിൽ തടവുകാരെ വിട്ടയക്കണമെന്ന നെതന്യാഹുവിന്റെ നിർബന്ധം കാരണം ശവപ്പെട്ടികളിലായിരിക്കും ബന്ദികൾ അവരുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങുക. ഇതാണ് ഹമാസ് വക്താവിന്റെ വാക്കുകൾ. കഴിഞ്ഞ ദിവസം ഹമാസ് ബന്ദികളാക്കിയ 6 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് ഹമാസുമായി വെടിനിർത്തൽ കരാറിൽ എത്താത്തതിൽ നെതന്യാഹുവിനെതിരെ ഇസ്രയേലിൽ വൻ പ്രതിഷേധമാണ് അരങ്ങേറുന്നത്. ഇസ്രയേലിലെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയനായ ഹിസ്ട്രഡിന്റെ നേതൃത്വത്തിൽ രാജ്യവ്യാപക പൊതുപണിമുടക്ക് ആരംഭിച്ചിരുന്നു. ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാനുള്ള കരാർ സർക്കാർ അംഗീകരിക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. അതിനിടെ കൊല്ലപ്പെട്ട ബന്ദികളുടെ കുടുംബാംഗങ്ങളോട് നെതന്യാഹു മാപ്പ് പറഞ്ഞിരുന്നു. ഏതായാലും നിലവിൽ ഇസ്രയേൽ രണ്ടായി പിളർന്ന അവസ്ഥയാണ്. ജനങ്ങൾ തെരുവിൽ ഗവൺമെന്റിനെതിരെ വൻ പ്രതിഷേധങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹമാസുമായി കരാറിലേർപ്പെട്ട് ഗാസയിൽ നിന്ന് പിന്തിരിയൽ മാത്രമാണ് ഇസ്രയേലിന് മുമ്പിലുള്ള ഒരേയൊരു വഴി ഇപ്പോൾ.